ഹലോ സുഹൃത്തുക്കളെ, വീണ്ടും നമ്മുടെ പാലക്കാട് ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. മഴ അറിയാമല്ലോ, എങ്ങും നല്ല രീതിയിൽ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴക്കാലത്ത് ഏറ്റവും കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള നമ്മുടെ സ്വന്തം നെല്ലിയാമ്പതിയിലേക്കാണ് ഇന്ന് യാത്ര. വീട്ടിൽ നിന്നും അതിരാവിലെ ഇറങ്ങിയതാണ്. നെന്മാറയിൽ നിന്നും പ്രഭാത ഭക്ഷണവും കഴിച്ച് പോത്തുണ്ടിയിലെത്തുമ്പോൾ സമയം ഏകദേശം ഒൻപത് മണിയായി കഴിഞ്ഞിരുന്നു. പോകുന്ന വഴിയിലെ പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ പോത്തുണ്ടി ഡാം. ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് കുറച്ചു ദൂരം വന്നു കഴിഞ്ഞാൽ പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ടിക്കറ്റ് എടുത്ത് ഡാമിന് മുകളിൽ കയറാൻ സമയമുണ്ടായിരുന്നില്ല. തൽക്കാലം ഇവിടുന്നുള്ള കാഴ്ചകൾ കണ്ട് മുകളിലേക്ക്, അതായത് നെല്ലിയാമ്പതിയിലേക്ക് പോകാം എന്ന് വെച്ചു. അങ്ങനെ ചെറിയ ചുരങ്ങളൊക്കെ കയറി തുടങ്ങി. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറേഞ്ച് കയറി തുടങ്ങിയപ്പോൾ തന്നെ വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകളാണ് എങ്ങും. ആദ്യമായാണ് നെല്ലിയാമ്പതിയുടെ കാഴ്ചകൾ നമ്മുടെ ചാനലിലൂടെ എത്തിക്കുന്നത്. ടൂറിസ്റ്റ് പ്ലേസുകൾ മാത്രമല്ല ഇവിടെയുള്ളത്, ഗ്രാമീണ ജീവിതം കൂടെ ഉൾപ്പെടുത്താം എന്നാണ് ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്കിടെ മഴ പെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് മഴയും കോടയും വെള്ളച്ചാട്ടങ്ങളും കാടിൻ്റെ വശ്യതയും കാട്ടിലെ പക്ഷികളുടെയും മറ്റു ജീവികളുടെയും ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്.
ഇത്രയും നാൾ നാട്ടിൻപുറങ്ങളുടെയും ഗ്രാമങ്ങളുടെയും കൃഷിയിടങ്ങളുടെയും കാഴ്ചകളൊക്കെ കണ്ട് അനുഭവിച്ചറിഞ്ഞതിന് ശേഷം കാടിൻ്റെയും മലയുടെയും കാഴ്ചകൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. പോകും വഴിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ നിർത്തി കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് യാത്ര. ഇത്തരം കാഴ്ചകളൊക്കെ കിട്ടുവാൻ ഒത്തിരി നാളായി കാത്തിരിക്കുകയായിരുന്നു. വെള്ളച്ചാട്ടങ്ങളുടെയും കോടമഞ്ഞിൻ്റെയുമൊക്കെ കാഴ്ചകൾ എത്ര തവണ കണ്ടാലും മതിവരില്ല. കാടിൻ്റെ ഈ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. പിന്നെ വന്യമൃഗശല്യമൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല എന്നാണ് കരുതുന്നത്. മുന്നോട്ട് പോകുമ്പോൾ റോഡാകെ കോട മൂടിക്കിടക്കുകയാണ്. ഒരു വർക്കിംഗ് ഡേയാണ് യാത്ര. അതുകൊണ്ട് തന്നെ സന്ദർശകർ വളരെ കുറവാണ്. തനിച്ചാണ് പോകുന്നത്. ഇവിടെ നിന്നും താഴേക്ക് പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ കുറച്ച് സന്ദർശകർ കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടി വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് എങ്ങനെയാണ് പോകാൻ സാധിക്കുന്നത്? അങ്ങനെ അല്പസമയം ഞാനും ഇവിടുത്തെ ഈ കോട മൂടിയ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു നിന്നു. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി ഒരാളെയും കിട്ടി. പോത്തുണ്ടിയിൽ നിന്നും ലിഫ്റ്റ് ചോദിച്ചതാണ്. പുള്ളിയാണേൽ നെല്ലിയാമ്പതിയിലേക്കും. അദ്ദേഹത്തിൻ്റെ വീട് അവിടെയാണ്. പോകുന്ന വഴിയിലെ ഒരു ക്ഷേത്രമാണിത്. ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്. മലയുടെ ചരിവിലായിട്ടാണ് ക്ഷേത്രം നിൽക്കുന്നത്. കാടായതുകൊണ്ട് തന്നെ സമീപത്തായി ആൾതാമസമൊന്നും തന്നെയില്ല. നെല്ലിയാമ്പതിയിലേക്ക് വരുമ്പോൾ ആദ്യം കിട്ടുന്ന സ്ഥലം കൈകെട്ടി ജംഗ്ഷൻ. ഇവിടെ നിന്നും രണ്ട് വഴികളാണുള്ളത്. ഒരു വഴി സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കും മറ്റൊന്ന് കാരപ്പാറ, നൂറടിപ്പാലം എന്നീ സ്ഥലങ്ങളിലേക്കുമാണ്. ഞങ്ങളിപ്പോൾ കാരപ്പാറ തൂക്കുപാലം ഭാഗത്തേക്കാണ് പോകുന്നത്. കാരണം കൂടെയുള്ളയാളുടെ വീട് പോകും വഴിയിലാണ്. നമ്മളിപ്പോൾ ആൾതാമസമുള്ള പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. തേയിലക്കാടുകളൊക്കെ കാണാൻ തുടങ്ങി. ടീ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള ബിൽഡിങ്ങുകളും തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളുമൊക്കെ ഇരുവശങ്ങളിലായിട്ട് കാണാം.
ഇവിടേക്ക് അവസാനമായി വരുന്നത് കോവിഡ് കഴിഞ്ഞ് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഓപ്പൺ ചെയ്തു തുടങ്ങുന്ന സമയത്താണ്, നാല് വർഷം മുൻപ്. അതുകൊണ്ട് തന്നെ കൂടെയുള്ളയാളിനെയും കൂട്ടിയാണ് തൂക്കുപാലം ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടുത്തുകാരനായതുകൊണ്ട് സ്ഥിരം കാണുന്ന പ്ലേസ് കൂടാതെ മറ്റു കാഴ്ചകൾ, ഇവരുടെ വീടുകൾ, അതൊക്കെ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പരിചയമുള്ള ആള് കൂടെയുള്ളതുകൊണ്ട് യാത്ര എളുപ്പമായി. പോകുന്ന സ്ഥലത്തെ കാഴ്ചകൾ കണ്ട് വീട്ടിലേക്ക് എത്തിച്ചാൽ മതിയെന്നാണ് കൂടെയുള്ളയാൾ പറഞ്ഞത്. Nelliyampathy വന്നാൽ എല്ലാവരും കാണാൻ ശ്രമിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് കാരപ്പാറ തൂക്കുപാലം. ആദ്യം അവിടെ കണ്ടു കളയാമെന്ന് വെച്ചു, കൂടെ പോകും വഴിയിലെ മറ്റു കാഴ്ചകളും. ഇവിടുത്തെ ഗ്രാമീണ കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരം കണ്ടുവരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാവുമല്ലോ ഹൈറേഞ്ചിലെ കാഴ്ചകൾ. ഇവിടുത്തെ വീടുകൾ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കായി നിർമ്മിച്ചിട്ടുള്ള പാടികളാണ്. ഇവിടെ കൂടുതലും ചേർന്ന് ചേർന്നുള്ള ലൈൻ ക്വാർട്ടേഴ്സ് പോലെയുള്ളവയാണ്. നെന്മാറയിൽ നിന്നും Nelliyampathy ഗ്രാമങ്ങളിലേക്കുള്ള K S R T C bus സർവീസുകളും ചില പ്രൈവറ്റ് ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. തൂക്കുപാലം പോകുന്ന ഭാഗത്തെ റോഡുകൾ വീതി കുറഞ്ഞ വഴിയാണ്. നമ്മുടെ കൂടെയുള്ളയാളുടെ പേര് റാഫി എന്നാണ്. ഇവിടെ എത്തുന്ന സന്ദർശകരെ ഇവിടങ്ങളിൽ ചുറ്റിക്കാണിക്കാനും അദ്ദേഹം പോകാറുണ്ടെന്ന് പറഞ്ഞു. ഇവിടങ്ങളിൽ എത്തുന്ന ആർക്കെങ്കിലും ഒരു ഗൈഡിന്റെ സഹായം ആവശ്യമായി വരികയാണെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പർ ആഡ് ചെയ്യുന്നതാണ്. പോകും വഴികളിൽ ചെറിയ കവലകൾ, അവിടുത്തെ ക്ഷേത്രങ്ങൾ, ബസ് സ്റ്റോപ്പ്, വീടുകൾ എന്നിവയൊക്കെ കാണാം. ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ആനശല്യം. മുന്നോട്ട് പോകുന്തോറും കൂടെയുള്ളയാളുടെ സംസാരത്തിൽ ഒട്ടേറെ ആനക്കഥകളാണ് വന്നത്. പല ഗ്രാമങ്ങളിലേക്കും ജനവാസ മേഖലകളിലും ആന ഇറങ്ങുന്നത് പതിവാണ്. ചക്ക, മാങ്ങ എന്നിവ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇതെല്ലാം ഭക്ഷിക്കാനാണ് ഇവർ ജനവാസ മേഖലകളിലേക്കും കൃഷിയിടങ്ങളിലേക്കുമൊക്കെ ഇറങ്ങുന്നത്. കാരപ്പാറ തൂക്കുപാലത്തിന് സമീപത്തെ വീടുകളും കടകളുമൊക്കെയാണ് കാഴ്ചയിൽ. മുള്ളുകൾക്ക് പകരം മരക്കമ്പുകളൊക്കെ കൊണ്ടുള്ള വേലിയും പടിയും പഴയ ഓട് മേഞ്ഞ കെട്ടിടങ്ങളുമൊക്കെയുണ്ട്.
അവിടുന്ന് നേരെ തൂക്കുപാലത്തിന് സമീപത്തേക്ക് നടന്നു നീങ്ങി. മുൻപിലായി പോകുന്നയാളാണ് കൂടെയുണ്ടായിരുന്ന റാഫി. താഴെക്കൂടെ പുഴ ശക്തിയായി തന്നെ ഒഴുകുന്നുണ്ട്. മഴ ശക്തമായി തുടരുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതലാണ്. വീതി കുറഞ്ഞ ഒരു പാലമാണിത്. നെല്ലിയാമ്പതിയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലാണ് ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. കാറുകളേക്കാൾ ബൈക്കുകളാണ് അനുയോജ്യമായത്. തേയിലക്കാടുകളിൽ നിന്നും കാപ്പിത്തോട്ടങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ വഴി ഇടുങ്ങിയതാവുകയാണ്. വരുന്ന വഴിയിൽ എതിരെ വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടേക്ക് എത്തിച്ചേരാൻ ജീപ്പ് സവാരി ലഭിക്കുന്നതുമാണ്. പ്രധാനമായും ഇവിടെയൊരു ട്രൈബൽ കോളനിയുണ്ട്. അവിടേക്ക് അനുമതിയില്ലാതെ പ്രവേശിക്കാൻ പാടില്ല എന്നാണ് അറിഞ്ഞത്. അവധി ദിവസങ്ങൾ ഇവിടേക്ക് വരുന്നത് യാത്ര ദുസ്സഹമാക്കും. നാലു വർഷം മുൻപ് ബൈക്ക് കൊണ്ടുവന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കൂടെയുണ്ടായിരുന്ന കാറുകൾ ഒന്നും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. വരുന്ന വഴി കണ്ട് യാത്ര പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയതാവാം. കാനന ഭംഗിയും പക്ഷികളുടെയും ചെറുതും വലുതുമായിട്ടുള്ള മൃഗങ്ങളുടെയും പുഴയിലെ വെള്ളം ഒഴുകുന്നതിൻ്റെയുമൊക്കെ ശബ്ദം കേട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തന്നെ പ്രത്യേക ഒരു ഫീലാണ്. നല്ലൊരു ആംബിയൻസാണിവിടെ. ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ചായയും ലഘുഭക്ഷണങ്ങളും കിട്ടുന്ന ഒരു കടയുമുണ്ടിവിടെ. ക്യാഷ് കയ്യിൽ കരുതുക. വൈഫൈ സൗകര്യമുണ്ട്. പക്ഷേ ഒരു മരം വീണാൽ ഫൈബർ കേബിൾ കട്ടായി പോകും. കാരപ്പാറ വനഗ്രാമത്തിന്റെ കാഴ്ചകളാണിത്. ക്ഷേത്രവും പാടികളും ഒറ്റയ്ക്കുള്ള വീടുകളുമുണ്ടിവിടെ. എല്ലാ വീടുകളും എസ്റ്റേറ്റിന്റെ കീഴിലാണ്. ജോലിക്കായി മലയാളികളും തമിഴരും ഹിന്ദിക്കാരുമാണുള്ളത്. റോഡരികിൽ വഴിവിളക്കുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നും മുന്നോട്ടേക്ക് യാത്ര തിരിച്ചു. ഈ ഭാഗങ്ങളിൽ കാപ്പിത്തോട്ടങ്ങളാണ് കൂടുതൽ. അല്പദൂരം കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങൾ കാണാം. സമീപത്തെ പുഴയുടെ ഒഴുക്കാണിത്. അവിടുന്ന് നേരെ നമ്മുടെ റാഫിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിന് പോകാനുള്ള സമയമായി. വഴിയിലുടനീളം തേയില നുള്ളുന്ന ചേച്ചിമാരൊക്കെ ഉച്ചഭക്ഷണത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വീട് അടുത്തുള്ളവർ വീട്ടിലേക്കും അല്ലാത്തവർ ഭക്ഷണം കയ്യിൽ കരുതാറാണ് പതിവ്.
ഇതാണ് അദ്ദേഹത്തിന്റെ വീടും പരിസരവും. ഒരു ലൈനിൽ നാല് അഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളാണ്. തനിച്ചുള്ള വീടുകളുമുണ്ടിവിടെ. വീടിന് മുൻപിലെ കാഴ്ചകളാണിത്. തേയിലത്തോട്ടവും കുന്നും മലയും കോടയും മൂടിയ കാഴ്ചകളാണ് ഇവർ സ്ഥിരം കാണുന്നത്. കമ്പനികൾ തോട്ടത്തിലെ തൊഴിലാളികൾക്കായി താമസിക്കാൻ കൊടുക്കുന്നതാണ് ഇത്തരം പാടി എന്ന് വിളിക്കുന്ന വീടുകൾ. ഒരു ഓഫ് റോഡ് വാഹനവും ഇവിടെ കിടപ്പുണ്ട്. സമീപത്തെ മറ്റു വീടുകളുടെ കാഴ്ചകളാണിത്. ഇവിടുത്തെ മിക്ക വീടുകൾക്ക് മുൻപിലൂടെ സഞ്ചരിക്കുമ്പോഴും അവക്കാഡോ ബട്ടർ മരങ്ങളൊക്കെ കായ്ച്ചു നിൽക്കുന്നത് കാണാം. ഈ ഭാഗത്തേക്കൊന്നും സന്ദർശകരാരും തന്നെ വരാത്തൊരിടമാണ്. ഇവിടെ വരുന്നവർക്ക് കാണാനുള്ള സ്പോട്ടുകളൊന്നും തന്നെ ഇല്ലതാനും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തൽക്കാലം മതിയാക്കി യാത്ര തിരിച്ചു. വരുന്ന വഴിയിലെ ഒരു തോടിന് കുറുകെയുള്ള പാലത്തിന് സമീപം നിന്ന് കാഴ്ചകളൊക്കെ പകർത്തി. പച്ചപ്പ് കീറിമുറിച്ച് തേയിലത്തോട്ടങ്ങളെയും പുൽമേടുകളെയുമൊക്കെ തൊട്ടും തലോടിയും ഒഴുകി വരുന്ന ഒരു തോട്. നല്ല തെളിഞ്ഞ പച്ച കളറിലുള്ള വെള്ളമാണ്. ഇവിടെ ഒരു ചെക്ക് ഡാം പണിതിട്ടുണ്ട്. നേരെ ചെക്ക് ഡാമിനടുത്തേക്ക് നടന്നു. ചെക്ക് ഡാമിന് മുകളിലൂടെ വെള്ളം ശക്തമായി തന്നെ ഒഴുകുന്ന കാഴ്ചയാണിവിടെ. ഇവിടെ അധികം ആരും തന്നെ വരാത്തൊരു ഇടമാണെന്നാണ് തോന്നുന്നത്. പരിസരമാകെ വൃത്തിയായി കിടക്കുന്നുണ്ട്. തോടിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ റോഡിലേക്ക് കയറി. ഇവിടെ ചെറിയൊരു ഹോസ്പിറ്റലുണ്ട്. മണലാരു ഗാർഡൻ ഹോസ്പിറ്റൽ എന്നാണ് ബോർഡ് വച്ചിരിക്കുന്നത്. ഒത്തിരി വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. എസ്റ്റേറ്റിനകത്തെ കെട്ടിടങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാണ്. അല്പം മാറി ഇവിടുത്തെ ഒരു സ്കൂളാണിത്. സ്കൂളിന് പുറത്തേക്കുള്ള കാഴ്ചകളാണിത്. പിന്നെ ഇവിടുത്തെ കുറച്ചു കടമുറികളൊക്കെ കാണാം. സപ്ലൈകോയുടെ മാവേലി സ്റ്റോറും മറ്റു കടമുറികളുമാണിത്. ഉച്ചയായതോടുകൂടി എല്ലാ കടകളും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മാവേലി സ്റ്റോറാണിത്. സമീപത്തായി ഒരു പോസ്റ്റ് ബോക്സും കാണാം. മുന്നോട്ട് നടക്കുമ്പോൾ ലേബർ ക്ലബിന്റെ ഓഫീസുമുണ്ട്. പിന്നെ ഒരു ബസ് സ്റ്റോപ്പും കാണാം. എതിർവശത്തായി കെ എസ് ഇ ബിയുടെ ജോലിക്കാരൊക്കെയുണ്ട്. മഴക്കാലമായതോടുകൂടി മരങ്ങളൊക്കെ വീണ് ഇടയ്ക്കിടെ പോസ്റ്റ് വീഴുന്നത് പതിവാണല്ലോ.
സമ്പന്നമായ ജൈവ വൈവിധ്യത്തിന് പേരുകേട്ട യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ് Nelliyampathy കുന്നുകൾ. ഇടതൂർന്ന വനങ്ങൾ വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രവുമാണ്. ഇത് വന്യജീവി പ്രേമികൾക്കും പക്ഷി നിരീക്ഷകർക്കും ഒരു പറുദീസയാക്കുന്നു. സാധാരണയായി കാണപ്പെടുന്ന മൃഗങ്ങളിൽ ആനകൾ, പുള്ളിപ്പുലികൾ, കടുവകൾ, കാട്ടുപോത്ത്, വിവിധ ഇനം മാനുകൾ എന്നിവയും ഉൾപ്പെടുന്നു. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് എത്തിപ്പെടുന്നത് നൂറടിപ്പാലം കവലയിലേക്കാണ്. ഇവിടെ ഒരു പാലമുണ്ട്. ഇതിനാണോ നൂറടിപ്പാലം എന്ന് പറയുന്നത് എന്നറിയില്ല. അത്യാവശ്യം ചെറിയൊരു ടൗണാണ്. പാലത്തിൽ നിന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് കെട്ടിടം കാണാൻ കഴിഞ്ഞു. കുറച്ചു ഉയർന്നാണ് കെട്ടിടമുള്ളത്. അങ്ങനെ അതിനടുത്തേക്ക് നടന്നു. തേയിലക്കാടുകൾക്കിടയിലാണ് പോസ്റ്റ് ഓഫീസ്. ഒത്തിരി പഴക്കം ചെന്നൊരു കെട്ടിടത്തിലാണ് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇത്തരം പ്രദേശങ്ങളിലൊക്കെ പോസ്റ്റ് ഓഫീസുകൾ അനിവാര്യമായ ഒന്നാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് നാട്ടിലേക്ക് പണമയക്കാനും മറ്റുമായി ഇത്തരം സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരൻ പറഞ്ഞത് അല്പദൂരം കൂടെ സഞ്ചരിച്ചാൽ കൂടുതൽ പാടികളുള്ള സ്ഥലമുണ്ടെന്ന്. മുകളിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണാമായിരുന്നു. അങ്ങനെ പാടികളുടെ അടുത്തേക്ക് ജനവാസ മേഖലയിലേക്ക് എത്തി. കൂനമ്പാലം എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. നമ്മുടെ സ്ഥിരം പാലക്കാടൻ ഗ്രാമങ്ങൾ പോലെ തോന്നിപ്പിക്കുന്ന നാട്ടിൻപുറം. ഒരു പലചരക്ക് പച്ചക്കറി കടയും ഒരു ക്ഷേത്രവും പള്ളിയും എല്ലാമുള്ള ഒരു ഗ്രാമം. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ഒരു സ്റ്റേജാണിത്. പുറകിലായി വീടുകളും കുന്നുകളിലേക്ക് കോടമഞ്ഞിറങ്ങിയ കാഴ്ചകളൊക്കെ കാണാം. സ്റ്റേജിന് വശത്തുകൂടെയുള്ള വഴിയിലൂടെ വരുമ്പോൾ ഇവിടുത്തെ പാടികൾ കാണാം. പാടികളാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ പോകുന്ന പോലെയാണ് ഇതിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഹൈറേഞ്ചിൽ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഇതുപോലൊരു ഗ്രാമം പ്രതീക്ഷിച്ചില്ല. ഇടയ്ക്കിടെ നല്ല മഴയും പെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കടയ്ക്ക് പുറകിലായി ഒരു മരം കാണാം. പിന്നെ ഇവിടുത്തെ പ്രധാന ആകർഷണം ഇതാണ്. റൗണ്ട് പാടി എന്നാണ് ഇവിടേക്ക് പറയുന്നത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ വൃത്താകൃതിയിലുള്ളൊരു സ്ഥലത്താണ് വീടുകൾ പണിതിട്ടുള്ളത്. ഒരു വീട്ടിൽ രണ്ട് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. വീടിന് മുൻപിലൂടെ റോഡും മധ്യത്തിലായി വഴിവിളക്കുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഓഫ് റോഡ് ജീപ്പുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ വരുന്ന സന്ദർശകരെ Nelliyampathy ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ചുറ്റിക്കറങ്ങി കാണിക്കുകയും നല്ല ഓഫ് റോഡ് എക്സ്പീരിയൻസ് നൽകുകയും ചെയ്യുന്നുണ്ട്.
ഒരു ജീപ്പിൽ എട്ട് പത്ത് വരെ ആളുകൾ വേണം. ഒരാൾക്ക് ആയിരം രൂപ നിരക്കിലാണ് ഈടാക്കുന്നത്. ഈ വീടുകൾക്ക് മുൻപിലൂടെ ഒരു തവണ ചുറ്റി നടന്നു. ഇവിടെ വരുന്നതിന് രണ്ട് ദിവസം മുൻപാണ് രാത്രിയിൽ ആന ഇറങ്ങി നടന്നത്. അത് ഇതിലൂടെയായിരുന്നു. ആർക്കും തന്നെ ആളപായമോ മറ്റു നാശനഷ്ടങ്ങളോ ഒന്നും തന്നെയില്ല. ഇവിടെ വന്നപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു, അഷ്റഫ് ബ്രോ. പുള്ളിക്ക് ഓഫ് റോഡ് സവാരിയൊക്കെയുണ്ട്. ആളെ കോണ്ടാക്ട് ചെയ്താൽ പാക്കേജും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു തരും. നമ്പർ ഡി ബിയിൽ കൊടുക്കാം. ഈ നിൽക്കുന്നതാണ് അഷ്റഫ് ബ്രോ. പുള്ളിയുടെ വീട് ഇതിനകത്താണ്. ആളുടെ വീടിന് മുൻപിലൂടെയാണ് ആന വന്നതെന്നും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതും അദ്ദേഹമാണ്. അങ്ങനെ യാത്ര പറഞ്ഞ് റൗണ്ട് പാടി വിട്ട് പുറത്തേക്ക് കടന്നു. അല്പം കൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ കേശവൻപാറ വ്യൂ പോയിന്റ് ഉണ്ട് എന്നാണ് അറിഞ്ഞത്. അങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ റൗണ്ട് പാടി കഴിഞ്ഞ് മറ്റു സാധാരണ രീതിയിലുള്ള പാടിയും താമസ സ്ഥലവുമൊക്കെ കാണാൻ കഴിയും. ഏകദേശം ഇരുന്നൂറ്റൻപതോളം കുടുംബങ്ങൾ ഈ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. അത്തരം വീടുകൾക്ക് മുൻപിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്തുന്നത് തേയിലത്തോട്ടത്തിലേക്കാണ്. ഒരു കാനനപാതയിലൂടെ കേശവൻപാറ ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. ഇവിടേക്ക് വരുമ്പോൾ ഓഫീസിൽ നിന്നും എൻട്രി ഫീ എടുക്കണം. ആനകളുടെ സാന്നിധ്യം ഉണ്ടാവാറുള്ള ഒരു പാതയാണിതെന്ന് ഇവിടേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി. ഇവിടുത്തെ അറിയിപ്പ് ബോർഡുകളൊക്കെ ആന തകർത്തിട്ടുണ്ട്. ആനത്താരയാവും, അതിനാൽ ഈ കാനന വഴികളിലൂടെയൊന്നും ട്രക്കിംഗ് സാധ്യമല്ല. നേരെ കേശവൻ പാറയിലേക്ക് നടന്നെടുത്തു. നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. വ്യൂ പോയിന്റൊക്കെ വെറും കോട മാത്രമാവാനാണ് സാധ്യത. വിശാലമായി കിടക്കുന്ന പാറമുകളിലേക്ക് പതിയെ നടന്നു കയറി. സ്ഥിരം ആളുകൾ നടന്നു വരുന്നതുകൊണ്ട് വഴുക്കലുകളൊന്നും തന്നെയില്ല. അനായാസം പാറമുകളിലെത്താൻ സാധിക്കും. പാറമുകളിൽ ഇടയ്ക്ക് കാണുന്ന പച്ചപ്പും ഇരുണ്ടു മൂടിക്കിടക്കുന്ന ആകാശവും നല്ല കാറ്റും അതിലേറെ തണുപ്പും ഇതൊക്കെ കണ്ടും കൊണ്ടും ഇതിന് മുകളിലൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. ഇപ്പോൾ ഈ സമയം ആരും തന്നെ ഈ പാറമുകളിൽ ഇല്ല.
കേശവൻ പാറയിലേക്ക് വരാൻ എൻട്രി ഗേറ്റിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരം നടന്നു വന്നാലാണ് ഇവിടേക്ക് എത്താൻ സാധിക്കുക. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയെ നേരിടാൻ തയ്യാറായി വേണം വരാൻ. കുരങ്ങുകളെ കുറിച്ച് ജാഗ്രത പാലിക്കുകയും സുരക്ഷിതമായി സന്ദർശനം ഉറപ്പാക്കാൻ ആവശ്യമായ മുൻകരുതൽ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ വരുന്ന വഴിയിലൊന്നും ഒരു കുരങ്ങിനെ പോലും ഈ സമയങ്ങളിൽ കാണാൻ കഴിഞ്ഞില്ല. സാഹസികത ആഗ്രഹിക്കുന്നവർക്കും ട്രക്കിങ്ങിനും കേശവൻ പാറ അനുയോജ്യമായ സ്ഥലമാണ്. താഴെ പോത്തുണ്ടി ഡാമിൻ്റെയും മലനിരകളുടെയും കാഴ്ചകളാണ് കാണുന്നത്. കേശവൻ പാറയുടെ ട്രക്കിംഗ് കഴിഞ്ഞ് റോഡിലേക്ക് വന്നാൽ ഒരു ചായക്കടയുണ്ട്. അവിടെ ചായ കുടിച്ച് നിന്നപ്പോഴേക്കും മഴയും പെയ്തു. അല്ലെങ്കിലേ തണുത്ത നല്ല അന്തരീക്ഷമാണ്. ഇപ്പോൾ വീണ്ടും തണുപ്പ് കൂടി. മഴ പെയ്തതോടുകൂടി ഇനി കോടയും വരും. അല്പം കഴിഞ്ഞപ്പോൾ തന്നെ കോടയുമെത്തി രംഗം ഭംഗിയാക്കി. ദൂരെ കാണുന്ന വീടൊക്കെ നേരിയ കാഴ്ച മാത്രമേയുള്ളൂ. കോട മൂടിയ വഴിയിലൂടെ അല്പം നടന്നു. ദൂരക്കാഴ്ച വളരെ കുറവാണ്. ഇവിടെ ടീ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള കമ്പനികളൊക്കെയുണ്ട്. വലതുവശത്തായി ഒരു ചെറിയ ക്ഷേത്രവുമുണ്ട്. അതിനടുത്തേക്ക് വന്നാൽ ഇതാണ് കാഴ്ച, കോട മൂടിയ ക്ഷേത്ര പരിസരം. ക്ഷേത്ര പരിസരത്തെ കാഴ്ചകളൊക്കെ കണ്ട് ചായക്കടയുടെ ഭാഗത്തെ ബൈക്കിനടുത്തേക്ക് നടന്നു. സമയം മൂന്നര ആയിട്ടേയുള്ളൂ. ഇരുട്ട് മൂടിയ പ്രതീതിയാണ് എങ്ങും. ഇനി പോകാനുള്ളത് സീതാർകുണ്ട് പോയിന്റിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു വേണം ചുരമിറങ്ങാൻ. നമ്മൾ വീഡിയോ എടുക്കാനും അല്ലാതെയും താമരപ്പാടത്തു നിന്നും മുകളിലേക്ക് നോക്കി കാഴ്ചകളത്ര കണ്ടിരുന്നു. താമരപ്പാടത്തെയും കൊല്ലങ്കോട്ടിലെയും എല്ലാ വീഡിയോയിലും Nelliyampathy മലനിരകളെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. അന്നൊക്കെ കരുതിയതാണ് നല്ല മഴയുള്ള കോടയിറങ്ങിയ സമയങ്ങളിൽ ഇവിടേക്ക് വരണമെന്നും വ്യൂ പോയിന്റിൽ നിന്നും താമരപ്പാടം കാണണമെന്നും. ഇപ്പോൾ കടന്നു പോകുന്നത് പുലയമ്പാറ ജംഗ്ഷനിലൂടെയാണ്. ഇവിടെയാണ് ഓറഞ്ച് ഫാമും മറ്റു ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന സ്ഥലങ്ങളുമൊക്കെയുള്ളത്. സമയക്കുറവ് മൂലം നമ്മൾ നേരെ സീതാർകുണ്ട് സൂയിസൈഡ് പോയിന്റിലേക്കാണ് പോകുന്നത്. ജംഗ്ഷനിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. പോകുന്ന വഴിയാകെ കോട ഇറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ബൈക്ക് റൈഡേഴ്സിനൊക്കെ അനുയോജ്യമായൊരു കാലാവസ്ഥയാണിപ്പോൾ. ഒഴിവ് ദിവസമല്ലാത്തതുകൊണ്ട് തന്നെ വാഹനങ്ങൾ റോഡിൽ കുറവാണ്.
മറ്റൊരു കാര്യം ഇവിടുത്തെ റോഡുകളാണ്. പോത്തുണ്ടി ഡാം കഴിഞ്ഞ് ചുരം കയറി തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും യാത്രാസുഖമുള്ള റോഡല്ല എന്ന്. ഏത് യാത്രയായാലും എത്ര ദൂരമുള്ള യാത്രയായാലും റോഡ് നന്നായാൽ പകുതി ആശ്വാസമാണ്. ഒരു കണക്കിന് വർക്കിംഗ് ഡേ വരുന്നതാണ് ഉചിതം. അല്ലെങ്കിൽ ഈ വീതി കുറഞ്ഞ റോഡിലൂടെ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ ബ്ലോക്ക് ഉറപ്പാണ്. അങ്ങനെ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് കോടയില്ലാതെ താഴ്വാരം തെളിഞ്ഞു കാണുന്നുണ്ട്. ഇവിടെ നിന്നും നേരിട്ട് താമരപ്പാടത്തിന്റെ കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. ക്യാമറയിൽ കാണാൻ കഴിയില്ല. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദങ്ങളൊക്കെ ഇവിടെ നിന്നാൽ കേൾക്കാൻ സാധിക്കും. താമരപ്പാടം കൂടാതെ എത്രയോ വിശാലമായി കിടക്കുന്ന നെൽപ്പാടങ്ങളാണ് ചുറ്റുമുള്ളത്. അല്പനേരം കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്നും മടങ്ങി. പോകുന്ന വഴിയുടെ ഇരുവശവും തേയിലത്തോട്ടമാണ്. അതുകൂടാതെ വഴിയരികിൽ ചെടികളുമൊക്കെ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നിന്നും വരുന്ന വഴിയിലെ മറ്റു കാഴ്ചകളാണിത്. ഇവിടെയും ഒരു ചെക്ക് ഡാമുണ്ട്. ഇളം പച്ച നിറത്തിലുള്ളതും പച്ച പുതച്ച് കിടക്കുന്ന പുൽമേടുകൾക്കിടയിലൂടെയും ഒഴുകി വരുന്ന ഒരു തോട്. അതൊരു പ്രത്യേക ഭംഗിയുള്ള കാഴ്ചയാണ്. വനത്തിനകത്തുകൂടെ ഒഴുകി മറ്റൊരു വാട്ടർഫാളായി മാറുകയാകും ചെയ്യുന്നത്. തോടിന് കുറുകെ ഒരു പാലമുണ്ട്. പാലം നിലം പതിച്ച് അപകടാവസ്ഥയിലാണ്. വാഹനങ്ങൾ ഒന്നും തന്നെ കടന്നു പോകുന്നില്ല. സമയം ഏകദേശം നാലര ആയപ്പോഴേക്കും കവലകളൊക്കെ കോട മൂടി തുടങ്ങിയിരിക്കുന്നു. ഇവിടുത്തെ നാട്ടുകാരും പരിചയപ്പെട്ടവരും പറയുന്നത് വേഗം ചുരമിറങ്ങിക്കോളാനാണ്. കാലാവസ്ഥയുടെ സ്വഭാവം പറയാൻ പറ്റില്ല. കോട ഇറങ്ങിയാൽ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ മഴയും കാറ്റും, മൃഗങ്ങളുടെ ശല്യം വേറെയും. പ്രത്യേകിച്ച് ആനയുടെ സാന്നിധ്യം നിലനിൽക്കുന്നതിനാൽ റിസ്ക് എടുക്കുന്നില്ല. പോകും വഴിയിൽ കോടയിറങ്ങി കാഴ്ച കുറഞ്ഞാൽ ആനയെയൊന്നും കാണാൻ കഴിയില്ല. തൊട്ടടുത്ത് എത്തുമ്പോഴാണ് കാണുന്നത്. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ വാക്ക് കേട്ട് നേരത്തെ തന്നെ ഇറങ്ങാമെന്ന് വെച്ചു. ഇപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. നമ്മുടെ പാലക്കാട് എല്ലാം കൊണ്ടും അത്ഭുതപ്പെടുത്തുന്ന ഒരു ജില്ലയാണല്ലേ. ഏറ്റവും കൂടുതൽ നെൽപ്പാടങ്ങൾ, മറ്റു കൃഷിയിടങ്ങൾ, ജലസംഭരണികൾ, ചരിത്ര സ്മാരകങ്ങൾ, മനോഹരമായ ഗ്രാമങ്ങൾ, പഴമ നിറഞ്ഞ കാഴ്ചകൾ തേടി എല്ലാവരും എത്തുന്നത് പാലക്കാട്ടേക്കാണ്.
അതുപോലെ തേയിലത്തോട്ടങ്ങൾ, മലകൾ, കുന്നുകൾ. ഏകദേശം ഒരു വർഷത്തോളമായി വീഡിയോയ്ക്ക് വേണ്ടി പാലക്കാട് ചുറ്റുന്നു. അവസാനം എത്തിയത് ഇവിടെയാണ്. എത്ര തവണ വന്നാലും ഈ കോടമഞ്ഞിൻ്റെ കാഴ്ചകൾ കണ്ട് മതിയാവില്ല. അതിനിടയിൽ കാട്ടുപോത്ത് റോഡരികിൽ നിൽപ്പുണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാനുള്ള സമയമായി. എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും നന്ദി. ബബായ്.